മുപ്പത്തിരണ്ടാമത് പറയഞ്ചേരി അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഈ മാസം പതിമൂന്നിന് പറയഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ആഘോഷിക്കും. പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെ വിളക്കുത്സവ പരിപാടികൾക്ക് തിരിതെളിയും. ഉത്സവത്തിന്റെ ഭാഗമായി സ്വാമി ഭക്തർക്കായി പാരഗൺ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ അന്നദാനം ഒരുക്കി.
പറയഞ്ചേരി അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം പതിമൂന്നിന് പറയഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലാണ് വിളക്കുത്സവം നടക്കുക. ഇതിന്റെ ഭാഗമായി സ്വാമി ഭക്തർക്കായി പാരഗൺ ഗ്രൂപ്പ് ഓഫ് റെസ്റ്റോറന്റ് ഉടമ സുമേഷ് ഗോവിന്ദിന്റെ സമർപ്പണമായി ഭിക്ഷ ഒരുക്കി. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് പങ്കെടുത്തത്.
പാലഭിഷേകം, നെയ്യഭിഷേകം, അഭിഷേകം, തേനഭിഷേകം, ചന്ദനഭിഷേകം, അവളും മലരും தேங்காய், கற்பூர தீபம், காணி பொன்னும் எல்லாம் எல்லாம். பாலபிஷேகம், நெய்யபிஷேகம், மலரபிஷேகம், தேனபிஷேகம், சந்தனபிஷேகம், அவளும் மலரும் தேங்காய், கற்பூர தீபம், காணி பொன்னும் எல்லாம் எல்லாம். தன்னன்னாதினம் தன்னன்னாதினம் சரணம் ஐயப்பா, சரணம் ஐயப்பா, தன்னன்.
പതിമൂന്നിന് പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെ വിളക്കുത്സവ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് ലളിത സഹസ്രനാമാർച്ചനയും പ്രഭാത ഭക്ഷണ വിതരണവും ഉണ്ടാകും. രാവിലെ തിടമ്പെഴുന്നള്ളത്തിനു ശേഷം എണ്ണായിരത്തോളം വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം ഭഗവത് പ്രസാദമായി നൽകും. ശേഷം കലാശാല പുതിയറയുടെ ഭക്തിഗാനമേളയും സന്ധ്യയ്ക്ക് ബിജു പുതിയപാലം നയിക്കുന്ന കരോക്കെ ഭക്തിഗാനമേളയും അരങ്ങേറും. രാത്രി ഏഴ് മണിയോടെ ശ്രീകണ്ഠേശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ താലപ്പൊലി, പഞ്ചവാദ്യം, കർപ്പൂരാഴി തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭക്തി നിർഭരമായ പാലക്കൊമ്പെഴുന്നള്ളത്ത് വിളക്കുത്സവാങ്കണത്തിൽ എത്തിച്ചേരും. A C V news, Kozhikode.